നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് അവസാനിക്കും എന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ ഗാസ അധിനിവേശവും തുടർന്നുണ്ടായ യുദ്ധവും ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലേക്ക് കടന്നു. ഇപ്പൊ പറയുന്നത് ഇന്നത്തെ രീതിയിൽ ഈ യുദ്ധം ഇതുപോലെ നീണ്ടുപോവുകയാണെങ്കിൽ ഹമാസിന് ശേഷം ഹൂതികളും ഹിസ്ബുള്ളയും ഇറാനും ലെബനോനും യമനും എല്ലാം രംഗത്ത് വരികയാണെങ്കിൽ, ചെങ്കടലിൽ ഉപരോധം അതുപോലെ നിലനിൽക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉടനീളം ഈ യുദ്ധം ഇതേപോലെ തുടരുമെന്നാണിപ്പോൾ സൈനിക വക്താക്കൾ, ഇസ്രായേലിൻ്റെയും മറ്റുള്ള കക്ഷികളുടെയും സൈനിക വക്താക്കൾ ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. നമസ്കാരം. ഗാസയിൽ തുടങ്ങിയ യുദ്ധം, ഇസ്രായേൽ പലസ്തീൻ ക്ലാഷ്, ഇന്ന് യുദ്ധത്തിന്റെ കോർ പ്രോഗ്രാമിംഗ് അഥവാ യുദ്ധസംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ വീക്ഷിക്കുന്നവരുടെ ശ്രദ്ധ പരിപൂർണമായിട്ടും ഗാസയിൽ നിന്ന് മാറിയിട്ട് ചെങ്കടലിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഗാസയിൽ യുദ്ധം നടക്കുമ്പോൾ അത് ഗാസക്കാർക്ക് മാത്രം ബാധിക്കുന്നൊരു കാര്യമാണ്, വലിയ രൂപത്തിൽ നേരിട്ട് അവരെ ബാധിക്കുന്ന കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ അതിൽ നിരീക്ഷണ കാര്യങ്ങളിലാണ് ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധ ചെലുത്തിയിരുന്നത് പലപ്പോഴും. ഒരു അമേരിക്ക, ഒരു ബ്രിട്ടൻ ഒഴികെ മറ്റുള്ളവർ യുദ്ധം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നു, കൂടെ കൂടെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ വീക്ഷിക്കുന്നു, കൂടെ കൂടെ, അത്രമാത്രം. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ചെങ്കടലിൽ കൂടെയുള്ള ഈ ചരക്ക് ഗതാഗതം നിലച്ചപ്പോൾ അത് ഗാസയിൽ നടക്കുന്ന ഇസ്രായേലിന്റെ അധിനിവേശം മാത്രമെന്ന നിലയിൽ നിന്ന് വേറെ ചില മാനങ്ങൾ അതിന് കൈവന്നിരിക്കുകയാണ്.
ചരക്ക് ഗതാഗതം പരിപൂർണമായിട്ട് മുടങ്ങിയപ്പോൾ കയറ്റുമതിയും ഇറക്കുമതിയും അതിനോടൊപ്പം തന്നെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഹൂതികളായിരുന്നു ചെങ്കടൽ ഉപരോധിച്ചത്. അത് തന്നെ വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും ഉണ്ടാക്കി വെച്ചത്. അതിനെ ഉപരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ബ്രിട്ടന്റെ കപ്പലുകൾ, അമേരിക്കയുടെ കപ്പലുകൾ വന്നു, ഇതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് പ്രശ്നങ്ങൾ മാറിയില്ല. ഹൂതികൾ പിടിച്ചു നിന്നു. ഒരുപാട് കപ്പലുകൾ പിടിച്ചുകൊണ്ടുപോയി, ചിലത് മുക്കിക്കളഞ്ഞു, ചിലത് വെടിവെച്ച് ഉപശൂ ഉപയോഗശൂന്യമാക്കി. ഏതാണെങ്കിൽ പോലും കപ്പൽ വ്യാപാരം നടത്തുന്ന ആളുകൾ അവരാരും ആ മേഖലയിലേക്ക് വരാതായി എന്നുള്ളതാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. ആ സമയത്താണ് ആളിക്കത്തുന്ന നെയ്യിലേക്ക്, ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് നെയ്യ് പകരുന്ന വിധം ഇറാൻകാരുടെ രംഗപ്രവേശനം നടന്നിട്ടുള്ളത്. ചെങ്കടലിൽ വന്ന് നിലയുറപ്പിച്ചിരിക്കുകയാണ്, നങ്കൂരിട്ടിരിക്കുകയാണ്. ആർക്കാണ് ഇവിടെ ഏർപ്പെടുത്തിയ ഉപരോധം? ഇസ്രായേലിന് നേരെ ഏർപ്പെടുത്തിയ ഉപരോധമാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ മറ്റുള്ളവർ ഏറ്റു. പ്രശ്നങ്ങൾ തീർക്കാതെ ഉപരോധം തീർക്കാൻ ആർക്കാണ് താല്പര്യം എന്ന വെല്ലുവിളിയോട് കൂടിയിട്ടാണ് ചെങ്കടലിൽ നങ്കൂരമിട്ടിട്ടുള്ളത്. ഇറാന്റെ നീക്കമായതുകൊണ്ട് വ്യവസ്ഥാപിതമായിട്ടുള്ള ഭരണകൂടം, രണ്ടായിരം വർഷം പഴക്കമുള്ള സംസ്കാര വിശേഷങ്ങൾ, വളരെയധികം പരിശിക്ഷിതരായിട്ടുള്ള സൈന്യം, ഇതെല്ലാമുള്ള ഇറാൻ പടയൊരുക്കവുമായിട്ട് യുദ്ധകാഹളവുമായിട്ട് ചെങ്കടലിൽ നങ്കൂരമിട്ടപ്പോൾ അതെല്ലാവരെയും വേവലാതിപ്പെടുത്തിയിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഹമാസ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളെ തീവ്രവാദികളെന്ന് മുദ്രകുത്തി അവരെ എടുത്തു മാറ്റുക, അതാണ് ഞങ്ങളുടെ ദൗത്യമെന്ന് പറഞ്ഞു വന്ന് അമേരിക്ക പോലും പിന്മാറുകയാണ്. കാരണം വലിയൊരു യുദ്ധത്തിനുള്ള സാമ്പത്തിക ശേഷി അവർക്കില്ലെന്നുള്ളതാണ് സത്യം. ഞങ്ങളുടെ നികുതിപ്പണമെടുത്ത് പശ്ചിമേഷ്യയിൽ കൊണ്ട് ബോംബ് പൊട്ടിയാൽ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് അവിടെയുള്ള പാർലമെന്റിനകത്ത് തന്നെ അവിടെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുകയാണ്. പെന്റഗൺ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്, വലിയ രൂപത്തിലുള്ള സാമ്പത്തികമില്ല, പെട്ടെന്ന് അവിടെ യുദ്ധത്തിന് ഒരുമ്പടെ യുദ്ധത്തിന് നടത്താം. അതുകൊണ്ട് തന്നെ ഇറാന്റെ വരവ് അപ്രതീക്ഷിതമായിരുന്നു. ആ വരവ് കണ്ട സമയത്ത് ഏതായാലും വളരെ വിവേകപൂർണമായിട്ടുള്ള പെരുമാറ്റം തന്നെ പറയണം. അമേരിക്ക നിരുപാധികം ഒഴിഞ്ഞു പോയിരിക്കുകയാണ്, ബ്രിട്ടൻകാരും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. മേഖലയിലെ സംഘർഷം അവസാനിച്ചിട്ടുമില്ല. ചെങ്കടലിലെ സംഘർഷം അതിങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹൂതികളാണ് അവിടെ, അവരെങ്ങനെ ഇല്ലാതാക്കണം എന്ന് കരുതി നിൽക്കുമ്പോഴാണ് ഹൂതികളുടെ പതിന്മടങ്ങ് ശക്തിയുള്ള ഇറാൻ ഔദ്യോഗികമായി തന്നെ ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. ഇറാന്റെ നശീകരണ യുദ്ധക്കപ്പലായിട്ടുള്ള അൽ ബോർസ് അതും കൂടി ഉൾപ്പെടുന്ന ഇൻ ഇറാൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ബാബ് അൽ മന്ദബ് വഴി സഞ്ചരിച്ച് ചെങ്കടലിലെത്തിയിരിക്കുകയാണ്. വാർത്ത പുറത്തുവിട്ട് ഇറാനിയൻ വാർത്താ ഏജൻസി ആയ തസ്നീം ഇറാന്റെ നീക്കത്തിന് തസ്നീം ഇറാന്റെ നീക്കത്തിന് പിന്നിലെ ലക്ഷ്യമെന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അത് അവിടെ നടക്കുന്ന ചെങ്കടലിലുള്ള ഉപരോധം, ആ ഉപരോധത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, അതുവഴി ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നവരുടെ അവരെ നിരീക്ഷണം ചെയ്യാനും അവരെ ചോദ്യം ചെയ്യാനും വേണ്ടി വന്ന് അവരെ പ്രതിരോധിക്കാനും വേണ്ടി വന്ന് ആക്രമിക്കാനും അതിനു വേണ്ടിയിട്ടാണ് ഇറാന്റെ ഈ നീക്കമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ ഔദ്യോഗികമായിട്ട് അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്ന് മാത്രം. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇറാൻ യുദ്ധക്കപ്പലുകൾ അവിടെയുണ്ട്. അതിന് ഈ മേഖലയിൽ കടൽ കൊള്ളക്കാരെ തടയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ചരക്ക് ഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് അവർ പ്രവർത്തിച്ചത്. അത് ലോകരാഷ്ട്രങ്ങൾക്കെല്ലാവർക്കും സമ്മതവുമായിരുന്നു, സമ്മതമായേ തീരൂ. എന്നാൽ ഇപ്പോൾ അവർ വന്നിട്ടുള്ളത് ഉപരോധത്തിന് വേണ്ടിയിട്ടാണ്, ഉപരോധത്തിന് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ, ഗാസയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ ചെങ്കടലിലെ ഉപരോധ സംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങളും അതേപോലെ തുടരും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ഭാഗമായിട്ടുള്ള ചരക്ക് കപ്പലുകൾ അത് തടഞ്ഞ് പരിശോധന നടത്തിയിരുന്ന യമൻ സൈനിക ബോട്ടുകളെ അമേരിക്ക ആക്രമിച്ചിട്ടുണ്ട്. അതിനെതിരെ യമൻ അമേരിക്കയ്ക്ക് ശക്തമായിട്ടുള്ള മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ ഇസ്രായേൽ ലെബനോനെ ആക്രമിച്ചിട്ടുണ്ട്. അവിടെ അസൂരി എന്ന് പറയുന്ന ഹമാസ് നേതാവിനെ കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരും ഔദ്യോഗികമായിട്ട് തന്നെ, ഇത്ര നാളും അങ്ങനെ ആയിരുന്നില്ല, ഔദ്യോഗികമായിട്ട് തന്നെ പല തീരുമാനങ്ങളെടുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന് യുദ്ധമുനയായിട്ട് വരിക ഹിസ്ബുള്ളയാണ്. ഇസ്രായേലിന്റെ ഭാഗമായിട്ടുള്ള ചരക്ക് കപ്പലുകളെ യമൻ ആക്രമിക്കുന്നതിൽ ഇറാനൊരു പങ്കുണ്ട്. അങ്ങനെ വാദം അമേരിക്ക ഉന്നയിച്ചു. സംശയമാണ്, ഊഹമാണ്. അങ്ങനെ വാദം ഉന്നയിച്ചെങ്കിലും ഈ യമൻ വിദേശകാര്യ മന്ത്രി ഹിഷാം ഷറഫ് പറഞ്ഞു, ഞങ്ങൾക്ക് ഇറാനുമായിട്ട് ഒരു ബന്ധവുമില്ല, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള അഡ്വൈസ്, ഉപദേശം, ആദേശം, ധനം, ആ വിധത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ബാക്കപ്പും അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ക്ഷണിച്ചിട്ടുമില്ല, അവർ തരുന്നുമില്ല. ഇതിനിടയിൽ ചെങ്കടലിൽ ഹൂത്തി ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടി രംഗത്തിറങ്ങാൻ ബ്രിട്ടൻ തയ്യാറാണെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ secretary Grant Shapps, S H A P S Shapps അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി സെക്രട്ടറി ഡേവിഡ് കാമറോൺ ചെങ്കടലിൽ നടക്കുന്ന സംഘർഷങ്ങളെ കുറിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറഞ്ഞ് തുടങ്ങിയ യുദ്ധം മൂന്ന് മാസവും കടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ നിലയിലാണെങ്കിൽ ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞിട്ടുള്ളത്, പ്രശ്നം ഈ നിലയിലാണ് തുടരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉടനീളം ഈ യുദ്ധം ഇതുപോലെ നിൽക്കും. അങ്ങനെയാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. നീണ്ടു നിൽക്കുന്ന ഏതൊരു യുദ്ധവും ആ യുദ്ധം നടത്തുന്ന പ്രമുഖ രണ്ട് കക്ഷികൾക്ക് അല്ലാതെ മറ്റുള്ളവർക്കും കൂടി അത് ബാധകമാകും, അവരും കൂടി അതിൽ വിഷമവൃത്തത്തിനാകും എന്നുള്ളത് കൊണ്ട് ഈ ഒരു പ്രഖ്യാപനം അത് അതുപോലെ നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും വേഗത്തിൽ സന്ധി സംഭാഷണം ഉണ്ടാകട്ടെ, യുദ്ധം അവസാനിക്കട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. അത്രമാത്രം. നമസ്കാരം.